ഹരി ഓം. എല്ലാവർക്കും നമസ്കാരം. ഒൻപത് ദിവസങ്ങളിലായിട്ട് നവദുർഗ നാമങ്ങൾ. ഒന്നാം ദിവസമായി ശൈലപുത്രിയായിട്ടാണ് ദേവിയെ കൽപ്പിക്കുന്നത്. രണ്ടാം ദിവസം ബ്രഹ്മചാരിണി, മൂന്നാം ദിവസം ചന്ദ്രഘണ്ട, നാലാം ദിവസം കൂഷ്മാണ്ഡ, അഞ്ചാം ദിവസം സ്കന്ദമാത, ആറാം ദിവസം കാർത്യായനി, ഏഴാം ദിവസം കാളരാത്രി, എട്ടാം ദിവസം മഹാഗൗരി, ഒൻപതാം ദിവസം സിദ്ധിദാത്രി. ഒരു കയ്യിൽ ശൂലവും ഒരു കയ്യിൽ താമരപ്പൂവും ധരിച്ച് കാളവാഹനമായിരിക്കുന്ന രൂപത്തിൽ ശൈലപുത്രിയായി പൂജിക്കണം എന്നാണ് പറയുന്നത്. പൂർവജന്മത്തിൽ ദക്ഷപുത്രിയായി അവതരിച്ച സതിയാണ് അടുത്ത ജന്മത്തിൽ ഹിമവാന്റെ പുത്രിയായി ജനിച്ചത്. ശിവനെ വരിച്ച് സന്തുഷ്ടയായിരിക്കുന്ന ശൈലപുത്രിയെ നവരാത്രി ആരംഭിക്കുന്ന പ്രഥമയിൽ യഥാവിധി പൂജിക്കണം. രണ്ടാം ദിവസം ബ്രഹ്മചാരിണി. വലത് കൈയിൽ അക്ഷമാലയും ഇടത് കൈയിൽ കമണ്ഡലവും ധരിച്ച രൂപത്തിൽ ദേവിയെ ആരാധിക്കണം. ജഗദീശ്വരിയായ പാർവതി നാരദ മഹർഷിയുടെ ഉപദേശപ്രകാരം ശിവനെ വരിക്കുവാൻ അതികഠിനമായ തപസ് ചെയ്തതിനാൽ തപസ്വിനി എന്ന അർത്ഥത്തിൽ ബ്രഹ്മചാരിണി എന്ന പേരിൽ അറിയുന്നു. മൂന്നാം ദിവസമായ ചന്ദ്രഘണ്ട ദേവിയുടെ ശിരസിൽ അമ്പലമണിയുടെ രൂപത്തിൽ ചന്ദ്രക്കലയെ ധരിച്ചതുകൊണ്ടാണ് ഈ പേരിന് അർഹയായത്. ആ മണിനാദത്തിന്റെ മുഴക്കത്തിൽ പൈശാചികത്വം വേർതിരികയും ഈ ഭഗവതിക്ക് പത്ത് കൈകളാണുള്ളത്. അസ്ത്രശാസ്ത്രാദികളാൽ അലങ്കൃതമായ കൈകളാൽ ഒന്നിൽ യുദ്ധോത്സുക മുദ്രയും കാണാം. നാലാം ദിവസം കൂഷ്മാണ്ഡ. നേരിയ പുഞ്ചിരിയോടുകൂടി ഈ ബ്രഹ്മാണ്ടത്തെ സൃഷ്ടിച്ചതിനാൽ കൂഷ്മാണ്ഡ എന്ന പേരുണ്ടായി. സൂര്യമണ്ഡലവർത്തിനിയായ ഈ ദേവി സൂര്യസമാനം പ്രകാശിച്ചിരിക്കുന്ന രൂപമാണ്. ബ്രഹ്മാണ്ടത്തിലെ സകല ജീവജാലങ്ങളിലും പ്രകാശിക്കുന്ന തേജസ് ഈ ദേവി തേജസ്സിന്റെ ഛായ മാത്രമാണ്.
അഷ്ടഭുജയായ ഈ ദുർഗാംബികയുടെ തൃക്കൈകളിൽ കമണ്ഡലു, ധനുസ്, അമൃതകുംഭം, അക്ഷമാല, ഗദ, ചക്രം, താമരപ്പൂവ് എന്നിവ ധരിച്ചിട്ടുണ്ട്. കൂഷ്മാണ്ഡബലി ഈ ദേവിക്ക് വളരെ തൃപ്തികരമാണ്. അഞ്ചാം ദിവസം സ്കന്ദമാത. സിംഹത്തിന് മുകളിൽ പത്മാസനസ്ഥയായിരിക്കുന്ന ചതുർഭുജയായ ഭഗവതിയുടെ മടിയിൽ ബാലനായ സുബ്രഹ്മണ്യൻ ഇരിക്കുന്നുണ്ട്. സ്കന്ദമാതാവിനോട് കൂടിയ ഈ രൂപം ആരാധിക്കുന്നതോടെ സുബ്രഹ്മണ്യനെയും ആരാധിക്കുന്ന ഫലം കിട്ടുന്നു. ആറാം ദിവസമായ കാർത്യായനി. ബ്രഹ്മ വിഷ്ണു മഹേശ്വരാത്രി ശക്തി ഒരുമിച്ചുണ്ടായ ഒരു അവതാരമാണിത്. മഹിഷാസുരവധത്തിന് വേണ്ടി അവതരിച്ചതാണിത്. സിംഹാരൂഢമായ ഈ ദേവിയുടെ നാല് കൈകളിൽ വരമുദ്ര, അഭയമുദ്ര, താമരപ്പൂവ്, വാൾ എന്നിവ ധരിച്ചിട്ടുണ്ട്. കാത്യായന മഹർഷി കടി തപസ്സു ചെയ്ത് ദുർഗാദേവിയെ പ്രത്യക്ഷപ്പെടുത്തി. അദ്ദേഹത്തിൻ്റെ ഇച്ഛയനുസരിച്ച് പുത്രീ രൂപത്തിൽ ജന്മമെടുത്തതിനാൽ കാത്യായനി എന്നു പേരുണ്ടായി. ഈ ദുർഗാംബികയാണ് വിജയദശമി ദിനത്തിൽ മഹിഷാസുരവധം നടത്തിയത്. ഏഴാം ദിവസമായ കാളരാത്രി. കൂരിരുട്ട് പോലെ കറുത്ത നിറമാണ്. ചിതറിയ തലമുടി, കഴുത്തിൽ ശോഭിക്കുന്ന മാല, വിശാലമായ ഗോളാകാരത്തിലുള്ള മൂന്ന് കണ്ണുകൾ, നാസികാദ്വാരങ്ങളിൽ അഗ്നിജ്വല പ്രവാഹമാണ്. നാല് കൈകളിലായി വരദാഭയമുദ്രകൾ, വാൾ, കുന്തം ഇവ ധരിച്ചിട്ടുമുണ്ട്. എട്ടാം ദിവസം മഹാഗൗരി. എട്ട് വയസ്സ് പ്രായമുള്ള ബാലരൂപമാണ്. വെളുത്ത വസ്ത്രം, വെളുത്ത ആഭരണങ്ങൾ ഇവ അണിഞ്ഞിട്ടുണ്ട്. വെള്ളക്കാളയുടെ പുറത്ത് സഞ്ചരിക്കുന്ന ചതുർഭുജങ്ങളോട് കൂടിയ രൂപമാണ് ഇത്.
ശ്രീ പരമേശ്വരനെ ഭർത്താവായി ലഭിക്കുന്നതിന് ദൃഢ ദൃഢവ്രതമെടുത്തതിൻ്റെ ഫലമായി ശരീരം കറുത്ത നിറമായി. ശിവപ്രസാദമായ ഗംഗാജല സ്പർശത്താൽ പാർവതിയുടെ ശരീരം പൂർവാധികം ശോഭയുള്ളതായി തീർന്നു. അന്നു മുതൽ മഹാഗൗരി എന്ന പേരുണ്ടായി. ഒൻപതാം ദിവസം സിദ്ധിദാത്രി. സർവസിദ്ധികളും പ്രദാനം ചെയ്യുന്ന ദുർഗാരൂപമാണിത്. ചതുർഭുജയായ ഈ ഭഗവതി ശംഖ്, ചക്രം, ഗദ, പത്മം ഇവ ധരിച്ചിരിക്കുന്നു. ദേവന്മാരും അസുരന്മാരും സിദ്ധിഗന്ധർവ യക്ഷാദികളും ഈ ദേവിയെ സദാ സേവിച്ചു നിൽക്കുന്നു. ഇങ്ങനെ നവദുർഗാവിധാനം പറഞ്ഞു കാണുന്നു. ഈ വ്രതം അനുഷ്ഠിച്ച് പൂജാദികൾ നടത്തിയാൽ സർവാഭിഷ്ടങ്ങളും കൈവരിക്കുവാൻ കഴിയും. നമസ്തേ.